നമസ്കാരം, ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. ഒരു വ്യക്തിയുടെ സൗന്ദര്യത്തെ സ്വാധീനിക്കുന്ന പല ഘടകങ്ങളുണ്ടെങ്കിലും നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് പരിഗണിക്കുന്ന ഒരു കാര്യം തലമുടിയാണ്. മുടിയുടെ അഴക് ഒരു മനുഷ്യൻ്റെ ആത്മവിശ്വാസം വർദ്ധിക്കാം. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും മുടി കൊഴിയുന്ന സമയത്തൊക്കെ നമ്മുടെ ആത്മവിശ്വാസവും ഒക്കെ ചോർന്നു പോകുന്നതായിട്ടും കാണുന്നത്. പക്ഷേ മുടിയില്ലാത്തവർക്കും അവരുടെ ആത്മവിശ്വാസവും സൗന്ദര്യവും കുറവ് എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. മറിച്ച് ഈ മുടിയുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാം, അങ്ങനെ സംസാരിക്കുകയാണെങ്കിൽ ആദ്യമായിട്ട് നമ്മൾ പരിഗണിക്കേണ്ടുന്ന ഒരു കാര്യം, എന്തുകൊണ്ടാണ് ധാരാളമായിട്ട് മുടി കൊഴിയുന്ന കൊഴിയുന്നത് അല്ലെങ്കിൽ മുടി കൊഴിയാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്താണ്? തീർച്ചയായിട്ടും താരൻ എന്ന് പറയുന്ന ഒരു പ്രശ്നം അല്ലെങ്കിൽ ഡാൻഡ്രഫ് എന്ന് പറയുന്ന കാര്യം കൊണ്ടാണ് പലപ്പോഴും പലരുടെയും മുടി ധാരാളമായിട്ട് കൊഴിഞ്ഞു വരാറുള്ളത്. ഇന്ന് ഈ താരൻ എന്തുകൊണ്ടാണ് വരുന്നത്, എങ്ങനെയൊക്കെ നമുക്ക് താരനെ മറികടക്കാം എന്നതിനെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. താരൻ എന്ന് പറയുന്നത് ഒരു തരത്തിൽപ്പെട്ട ഫംഗസാണ്. അപ്പോൾ ഇതിൻ്റെ കാഠിന്യത്തിനനുസരിച്ച് ഇതുണ്ടാക്കുന്ന ലക്ഷണങ്ങളും പല രീതിയിലായിട്ട് വരാം. പലപ്പോഴും നമ്മൾ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ സ്കെയിലി ഫ്ലാക്കി സ്കാൾപ്പ് എന്നാണ് ഇംഗ്ലീഷിൽ തന്നെ പറയുക. അല്ലെങ്കിൽ തലയിൽ നിന്ന് പൊടി പോലെ ഊരി വരുന്ന, സ്കിൻ ഊരി വരുന്ന ഒരവസ്ഥ. പലരിലും ഇത് തലയിൽ മാന്തുന്ന സമയത്ത്, ഒരു ഇച്ച് ചെയ്യുന്ന സമയത്ത് പൊടിയായിട്ട് ദേഹത്തേക്കൊക്കെ വീഴുന്നതായിട്ട് കാണാം. അതുകൊണ്ടാണ് പലപ്പോഴും താരൻ്റെ ഏറ്റവും കാഠിന്യമേറിയ സമയങ്ങളിലൊക്കെ ഇത് ചെവിയുടെ പുറകിലും അല്ലെങ്കിൽ കൺപോളകളിലോ കൺപീലികളിലോ ഒക്കെ ചില ഇറിറ്റേഷൻസ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ പലരിലും വളരെ കാലങ്ങളോളം ഫംഗസ് ബാധ അല്ലെങ്കിൽ ഈ താരനുള്ള ആൾക്കാരുടെ നെഞ്ചിലൊക്കെ ചെറിയ കുരുക്കൾ പോലെ, കറുത്ത കുരുക്കൾ പോലെ, അതുപോലെ പുറത്ത് കുരുക്കൾ പോലെ കാണപ്പെടാറുണ്ട്. ഇതും ഇത് വളരെ അധികം നമുക്ക് ഒരു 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 ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയായിട്ട് മാറാറുമുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഫംഗസിന് നമ്മൾ ചികിത്സിക്കുന്ന പല മാർഗങ്ങളും ചെറിയ കാലത്തേക്ക് മാത്രം നമ്മൾക്ക് ആശ്വാസം തരുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് പെർമനൻ്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ കിട്ടാത്തത്? ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ട് ഈ പറയുന്ന താരൻ ഉണ്ടായി. താരൻ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ഫംഗസാണ്. ഈ ഫംഗസിൻ്റെ വളർച്ച ശരീരത്തിൽ വർദ്ധിക്കുന്ന സമയത്തൊക്കെ തന്നെ നിയന്ത്രണാതീതമായ രീതിയിൽ തന്നെ താരൻ ശരീരത്തിലുണ്ടാകാറുണ്ട്. അതിൽ സാധാരണ മലസേഷ്യ എന്ന് പറയുന്ന ഒരു ഫംഗൈ ആണ് ഈ പറയുന്ന താരൻ്റെ പുറകിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കുറ്റവാളി. ഈ ഫംഗസ് എന്തുകൊണ്ടാണ് വളരുന്നത്? ഈ ഫംഗസ് വളരാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിനകത്തുള്ള പ്രോബയോട്ടിക്കുകൾ അല്ലെങ്കിൽ നല്ല ബാക്ടീരിയകൾ കുറയുന്നത് കൊണ്ടാവാം. ഈ നല്ല ബാക്ടീരിയകൾ കുറയുന്നത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഫംഗസുകൾക്ക് നിയന്ത്രണത്തിന് അതീതമായി വളരാനും പെറ്റുപെരുകാനും കഴിയും.
ഇവയുടെ പ്രധാനപ്പെട്ട ആഹാരം എന്ന് പറയുന്നത് തലയോട്ടിയുടെ മുകളിലുള്ള ഭാഗത്തുള്ള സ്കിന്നിൻ്റെ സേബം എന്ന് പറയുന്ന ഭാഗമാണ്. സെബേഷ്യസ് ഗ്രന്ഥി ഉണ്ടാക്കുന്ന സേബം എന്ന് പറയുന്ന സ്രവം ആഹരിച്ചിട്ടാണ് ഈ പറയുന്ന മലസീഷ്യ പോലെയുള്ള ഫംഗസുകൾ വളരുന്നത്. അപ്പോൾ തലയുടെ മുകളിൽ നമ്മൾ നടത്തുന്ന ഏതൊരു ട്രീറ്റ്മെൻറ്റും താൽക്കാലികമായിട്ട് ഇത്തരം ഫംഗസുകളെ കുറക്കാൻ സഹായിക്കുമെങ്കിലും ഇവയുടെ ശരിയായ രീതിയിലുള്ള പ്രൊഡക്ഷൻ നടക്കുന്നത് വേറെ ചില ഭാഗങ്ങളിലായതിനാൽ ഇത് വീണ്ടും വീണ്ടും നമ്മളെ ബാധിക്കുന്നതായിട്ട് കാണാം, ഫംഗൽ അറ്റാക്ക് ഉണ്ടാകുന്നതായിട്ട് കാണാം. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാ എന്താണ് ഇതിൻ്റെ മൂല കാരണം, റൂട്ട് കോസ് എന്ന് പറയുന്നത്? പലപ്പോഴും നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, വയറിനകത്തുള്ള ചില പ്രശ്നങ്ങളുള്ള ആൾക്കാരിൽ ഈ ഫംഗസ് ബാധ അല്ലെങ്കിൽ താരൻ എന്ന് പറയുന്ന പ്രശ്നം വളരെ അധികമായിട്ട് കാണാറുണ്ട്. എന്താണ് സാധാരണയായിട്ട് പ്രധാനമായിട്ടും ഗട്ടിനെ ബാധിക്കുന്ന പ്രശ്നം? I B S എന്ന് പറയുന്ന ഒരു കാര്യം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം. ശരീരത്തിനകത്ത് പലപ്പോഴും നമ്മുടെ ഗട്ടിൻ്റെ ആസിഡിൻ്റെ അളവ് കുറയുന്ന സമയങ്ങളിലെല്ലാം ആ സ്ഥലങ്ങളിൽ അനാവശ്യമായിട്ട് വളരുന്ന ബാക്ടീരിയ അല്ലെങ്കിൽ ഫംഗസ് നമ്മുടെ ശരീരത്തിലുണ്ടാക്കുന്ന ചില റിയാക്ഷനുകളാണ് I B S പോലെയുള്ള പ്രശ്നം ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ ആമാശയത്തിനകത്ത് വരുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡ് അല്ലെങ്കിൽ സ്റ്റൊമക് ആസിഡ് കുറഞ്ഞു കൊണ്ട് വരുന്ന പ്രശ്നങ്ങളാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച I B S. എന്താണ് I B എസിൻ്റെ I B എസിനുള്ള പ്രധാനപ്പെട്ട ട്രിഗറിങ്? എന്തുകൊണ്ടാണ് I B S ഉണ്ടാകുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് ഞാൻ പറഞ്ഞ പോലെ ബാക്ടീരിയയുടെ ഓവറായിട്ടുള്ള വളർച്ച, അതിനെയാണ് നമ്മൾ സാധാരണ സിബോ എന്ന് വിളിക്കുന്നത്, സ്മോൾ ഇൻറ്റസ്റ്റൈനൽ ബാക്ടീരിയൽ ഓവർഗ്രോത്ത്. ചിലപ്പോഴൊക്കെ ഇത് ബാക്ടീരിയ ആവണമെന്നില്ല, മറിച്ച് അവിടെ ഒരു ഫംഗലിൻ്റെ ഓവർഗ്രോത്ത് ആവാനും മതി. അതാണ് സിഫോ എന്ന് നമ്മൾ വിളിക്കുന്നത്, സ്മോൾ ഇൻറ്റസ്റ്റൈനൽ ഫംഗൽ ഓവർഗ്രോത്ത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓവർഗ്രോത്തുകൾ ഉണ്ടാകുമ്പോഴുള്ള റിസൾട്ട് എന്താണ്? ഈ പറയുന്ന സ്റ്റൊമക്കിൽ നിന്ന് ഇതിനെ മൈഗ്രേറ്റ് ചെയ്യാം, ഇതിനെ നമ്മളെ സ്കാൽപ്പിലേക്ക് ഒരു ഇൻഫ്ലുവൻസ്, അതിനൊരു സ്വാധീനം ഉണ്ടാക്കാൻ വേണ്ടി കഴിയും. ഇത്തരത്തിൽ ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച മലസേഷ്യ പോലെയുള്ള ഫംഗസുകൾ തലയോട്ടിയുടെ സേബം ആഹരിച്ച് വളർന്നു കൊണ്ടേയിരിക്കും. അപ്പോൾ ഈ സേബത്തിനെ ഭക്ഷിക്കുന്ന ഇത്തരം ഫംഗസിൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം എന്ന് പറയുന്നത് സാച്ചുറേറ്റഡ് ഫാറ്റാണ്, ഈ പൂരിത കൊഴുപ്പുകൾ. ഈ പൂരിത കൊഴുപ്പുകളിൽ തന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ ഈ ഇവർക്ക് ഫംഗസിന് ഏറ്റവും വളരാൻ ആവശ്യമുള്ള ഒരു ഇൻഫ്ലമേഷൻ സാധ്യത ഉണ്ടാക്കുന്ന, നീർക്കെട്ടിൻ്റെ സാധ്യത ഉണ്ടാക്കുന്ന ഒരു ഘടകമാണ് ഒമേഗ സിക്സ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് സൺഫ്ലവർ പോലെയുള്ള ഓയിലുകൾ ഉപയോഗിക്കുന്നവർക്ക് ഇത്തരത്തിലുള്ള അറ്റാക്കുകൾ, ഫംഗൽ അറ്റാക്കുകളോ അല്ലെങ്കിൽ താരനോ ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത വർദ്ധിക്കുന്നതും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, താരൻ നിങ്ങൾക്ക് അധികമായി ഉണ്ടെങ്കിൽ നിങ്ങൾ ഒമേഗ സിക്സിൻ്റെ ഉപയോഗം കുറച്ച് കൊണ്ടുവരിക, അല്ലെങ്കിൽ സൺഫ്ലവർ പോലെയുള്ള സസ്യ എണ്ണകളുടെ അമിതമായ ഉപയോഗം ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പോൾ പ്രധാനമായിട്ടും നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് എങ്ങനെ എന്തൊക്കെയാണ് ഈ പറയുന്ന താരൻ വന്നു കഴിഞ്ഞാൽ അതിനെ മറികടക്കാൻ വേണ്ടി ചെയ്യേണ്ടത്. ഞാൻ പറയ ആദ്യമായിട്ട് പറയുന്നത് ഈ തലയുടെ അകത്ത് നല്ല ബാക്ടീരിയയുടെ വളർച്ച കൂട്ടണം. എന്നാൽ മാത്രമേ അത്തരത്തിലുള്ള ബാക്ടീരിയകൾക്ക് മാത്രമേ അധികമായിട്ട് വളരുന്ന ഫംഗസുകളെ നിയന്ത്രിക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ. ഞാൻ നേരത്തെ സൂചിപ്പിച്ച മലസേഷ്യ പോലെയുള്ള ഫംഗസുകളെ നിയന്ത്രിക്കണമെങ്കിൽ അവിടെ നല്ല ബാക്ടീരിയകൾ വളരണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന വളരെയധികം രാസസമ്പുഷ്ടമായ ഷാമ്പുവിനെ എടുത്ത് കളയുക എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ഷാമ്പുകൾ സാധാരണ ഇനീഷ്യലി ഉണ്ടാക്കുന്ന ഡ്രൈനെസ്, തല തലയിലുണ്ടാക്കുന്ന ഡ്രൈനെസ് കൊണ്ട് തന്നെ പലപ്പോഴും നല്ല ബാക്ടീരിയകളൊക്കെ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ദീർഘമായ കാലയളവിലേക്ക് നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ഷാമ്പുകൾ പലപ്പോഴും നമ്മുടെ തലച്ചോറിനകത്തെ സ്നിഗ്ധത നശിപ്പിക്കുകയും അതുവഴി ഈ പറയുന്ന ഫംഗസിൻ്റെ ഒക്കെ ഓവർ ഗ്രോത്ത് ഉണ്ടാക്കുകയും താരനെ വളരെയധികം സമ്പുഷ്ടമാക്കുകയും ചെയ്യും. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഷാമ്പുവിന് പകരമായിട്ട് വളരെ നാച്ചുറലായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന കാര്യങ്ങളിൽ ഷാമ്പുവിലേക്ക് നിങ്ങൾ വരിക. ഉദാഹരണത്തിന് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ പഴയ കാലത്തൊക്കെ ഉണ്ടാക്കുന്ന താളികൾ, പലതരത്തിലുള്ള ഹൈബിസ്കസ് കൊണ്ടുണ്ടാക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ചെമ്പരത്തി ഇല കൊണ്ടുണ്ടാക്കുന്ന താളി കൊണ്ട് നമുക്ക് വേണമെങ്കിൽ തല നന്നായിട്ട് മസാജ് ചെയ്ത് അതിനെ സ്നിഗ്ധതയുണ്ടാക്കാം, അല്ലെങ്കിൽ താരനെ പരിപൂർണമായിട്ട് മാറ്റാൻ വേണ്ടി കഴിയും. അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, നിങ്ങൾ ഒരു രണ്ട് ടീസ്പൂൺ ഒലിവ് ഓയിൽ എടുക്കുക. രണ്ട് ടീസ്പൂൺ ഒലിവ് ഓയിൽ എടുത്ത് അതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുക. അപ്പോൾ ഈ മിശ്രിതം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പായി തലയോട്ടിയിലേക്ക് നന്നായി ചേർത്ത് ഉരച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കാര്യവും നല്ല ബാക്ടീരിയയുടെ വളർച്ചയെ സ്വാധീനിക്കുകയും അതുപോലെ തന്നെ ഈ മോശം ഫംഗസിൻ്റെ വളർച്ചയെ വിപരീതമായി സ്വാധീനിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ ഒരു നല്ല ഒരു താരൻ ഉണ്ടാവാനുള്ള ഒരു പരിതസ്ഥിതിയിൽ നിന്ന് നമ്മുടെ തലയെ രക്ഷിക്കാൻ വേണ്ടി ഈ പറയുന്ന ഒലിവ് ഓയിലിൻ്റെയും വെളിച്ചെണ്ണയുടെയും മിശ്രിതത്തിന് കഴിയും. ഒലിവ് വെളിച്ചെണ്ണയിലൊക്കെയുള്ള ലോറിക് ആസിഡൊക്കെ ഏറ്റവും നല്ല ഫംഗസ് നാശിനികളിൽപ്പെട്ട ഗണത്തിൽപ്പെടുന്നവയാണ്. അതുകൊണ്ടാണ് പലപ്പോഴും മുമ്പ് കാലത്തൊക്കെ വെളിച്ചെണ്ണ ചേർത്ത് തേച്ച് കാച്ചിയ വെളിച്ചെണ്ണയൊക്കെ തേച്ച് കഴിയുന്നവർക്ക് മുടിയിൽ ഫംഗസ് വളരുന്നില്ല എന്നൊക്കെ പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാരണം ഈ ലോറിക് ആസിഡിൻ്റെ ഒക്കെ പ്രസൻസാണ്. ഇനി ഇത് മാത്രം നമ്മൾ ചെയ്താൽ മതിയോ? തലയുടെ പുറത്തുള്ള കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതിയോ? തീർച്ചയായിട്ടും മതിയാവില്ല. നമ്മളെപ്പോഴും വയ ഈ പറയുന്ന താരനെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടുന്നൊരു കാര്യം, മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യം, ഇതിൻ്റെ ഒരു വലിയ മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ് ഈ പറയുന്ന താരനായിട്ട് പുറത്ത് കാണുന്നത്. അതിൻ്റെ മഹാഭൂരിപക്ഷം ഭാഗവും കാണുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ബാക്കി ഭാഗങ്ങളിലാണ്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ദഹനേന്ദ്രിയ വ്യവസ്ഥയിലെ പ്രശ്നങ്ങളുടെ ഒരു റിഫ്ലക്ഷനാണ് ഈ പറയുന്ന താരനായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ വയറിനകത്തെ നിങ്ങൾ സ്വീകരിക്കുന്ന നടപടികളെല്ലാം തന്നെ താരനെ നശിപ്പിക്കാൻ വേണ്ടി കഴിയുന്നവയായിരിക്കണം. അതിലേറ്റവും പ്രധാനമായിട്ട് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ലോ കാർബ് ഡയറ്റിലേക്ക് പോവുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ പഞ്ചസാര പരിപൂർണമായിട്ടും അല്ലെങ്കിൽ അന്നജം പൂർണ്ണമായിട്ടും കുറച്ചു കൊണ്ടുവരുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് പോവുക. അതുകൊണ്ടാണ് പലപ്പോഴും കീറ്റോ ഡയറ്റൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഈ താരനൊക്കെ പെട്ടെന്ന് കുറഞ്ഞു വരുന്നതായിട്ട് കാണാറുള്ളത്. അപ്പോൾ ശരിയായ രീതിയിലുള്ള കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറയ്ക്കുന്നതും ഏറ്റവും നല്ല ഒരു താരൻ നിവാരണത്തിന് ആവശ്യമായിട്ടുള്ള ഘടകമാണ്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ച മൈക്രോ ഓർഗാനിസം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഈസ്റ്റുകൾ അല്ലെങ്കിൽ ഫംഗസുകൾ ഏറ്റവും കൂടുതൽ ആഹരിക്കാൻ ആഗ്രഹിക്കുന്നതും ഈ പറയുന്ന ഷുഗർ അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പഞ്ചസാരയും കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ അന്നജമടങ്ങിയ ഭക്ഷണവും നിയന്ത്രിക്കുന്നത് താരനെ നിയന്ത്രിക്കാൻ വേണ്ടി അത്യുത്തമമായിട്ട് ഉപയോഗിക്കാം. മറ്റൊന്ന്, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഒമേഗ സിക്സിൻ്റെ ഉപയോഗം കുറക്കുക. ഒമേഗ സിക്സ് എന്ന് പറയുന്നത് നീർക്കെട്ട് അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാൻ സാധ്യതയുള്ളതാണ്. ഇത് കൂടുതൽ നന്നായിട്ട് നേരത്തെ ഞാൻ സൂചിപ്പിച്ച സേബത്തിനെ ഭക്ഷിക്കാനുള്ള ഒരു പരിതസ്ഥിതി ഈ പറയുന്ന ഫംഗസുകൾക്ക് ഉണ്ടാക്കി കൊടുക്കും. അതുകൊണ്ട് ഒമേഗ സിക്സ് കുറക്കുക. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഒമേഗ ത്രീയുടെ ഉപയോഗം വർദ്ധിപ്പിക്കുക എന്നുള്ളതും. ഒമേഗ ത്രീ ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. ഒമേഗ ത്രീയുടെ ഉപയോഗം അല്ലെങ്കിൽ ഒമേഗ ത്രീ അടങ്ങിയ ഫ്ലാക്സീഡ് പോലെയുള്ള അല്ലെങ്കിൽ മത്തി പോലെയുള്ള മത്സ്യങ്ങളുമൊക്കെ കഴിക്കുന്നത് നന്നായിട്ട് ഒമേഗ ത്രീ വർദ്ധിപ്പിക്കും. അതും താരനെ ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നതാണ്. ഇതേപോലെ മറ്റൊരു കാര്യമാണ് പ്രോബയോട്ടിക്കുകളുടെ ഉപയോഗം. നന്നായിട്ട് പ്രോബയോട്ടിക്സുകൾ നിങ്ങൾ ആഹരിക്കുകയാണെങ്കിൽ, നല്ല ബാക്ടീരിയകളെ നിങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ ഫംഗസിൻ്റെ അളവ് ശരീരത്തിൽ കുറയുന്നതായിട്ട് കാണാം. അത് താരൻ മാത്രമല്ല, മറിച്ച് താരൻ്റെ ഏറ്റവും കൂടിയ ഒരു രൂപമാണ് സെബോറിക് ഡെർമറ്റൈറ്റിസ് എന്നൊക്കെ വിളിക്കുന്ന സ്കിന്നിനെ, നമ്മുടെ ചെവിയെയും സ്കിന്നിൻ്റെ തലയുടെ ബാക്കി ഭാഗങ്ങളൊക്കെ വളരെ ഭീകരമായിട്ട് അറ്റാക്ക് ചെയ്യുന്ന, ആക്രമിക്കുന്ന സെബോറിക് ഡെർമറ്റൈറ്റിസ് പോലെയുള്ള പ്രശ്നങ്ങളെ മറികടക്കാനും ഒരു പക്ഷേ സോറിയാസിസിൻ്റെയൊക്കെ ഇനീഷ്യൽ ഫേസിനെ മാറ്റാനൊക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു ഭക്ഷണ രീതി തന്നെയാണിത്. അപ്പോൾ നന്നായിട്ട് പ്രോബയോട്ടിക്സുകൾ കഴിക്കുന്നതും നമ്മുടെ ശരീരത്തിൽ നിന്ന് താരനെ മാറ്റാൻ വേണ്ടി നമ്മളെ സഹായിക്കും. ഇത്തരത്തിൽപ്പെട്ട വളരെ ഈസി ആയിട്ട് നമ്മുടെ നാട്ടിൽ ഇന്ന് ലഭിക്കുന്ന ഒരു പ്രോബയോട്ടിക്കാണ് യോക്കുൾട്ട് എന്ന് പറയുന്നത്. യോക്കുൾട്ട് ഉപയോഗിക്കുന്നത് മൂലം നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഈ യോക്കുൾട്ടിൽ അടങ്ങിയിട്ടുള്ള പ്രത്യേകതരം ബാക്ടീരിയ ഡയറക്റ്റായി ഈ മലസ്തേഷ്യ ഫംഗസ് അല്ലെങ്കിൽ താരനുണ്ടാക്കുന്ന ഫംഗസിനെ പെട്ടെന്ന് തന്നെ കൊല്ലാൻ വേണ്ടി പറ്റുന്ന ഒരു ബാക്ടീരിയയാണ്. അതുകൊണ്ട് നല്ല ബാക്ടീരിയയുടെ ഉപയോഗം എന്നും താരൻ്റെ നാശത്തിന് വേണ്ടിയിട്ട് ശരീരത്തിനെ സഹായിക്കുന്ന ഘടകമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, പലപ്പോഴും പലരും പറയാറുണ്ട്, ഞാൻ എൻ്റെ ഗ്രാമം വിട്ട് എൻ്റെ പട്ടണം വിട്ട് മെട്രോപൊളിറ്റൻ സിറ്റിയിൽ പോയി അവിടെ താമസിച്ച് വന്നതിന് ശേഷമാണ് എൻ്റെ മുടിയൊക്കെ പോയത്, അവിടെ നിന്നാണ് എനിക്ക് താരനൊക്കെ ധാരാളമായിട്ടുണ്ടായത് എന്നൊക്കെ പറയാറുണ്ട്. എന്താണ് അതിൻ്റെ കാരണം? ഇതിലെന്തെങ്കിലും വസ്തുതയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ ഒരു വസ്തുതയുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം, നമ്മൾ കുളി കുളിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിലുള്ള ക്ലോറിനും ഫ്ലൂറൈഡും ക്ലോറിനും ഫ്ലൂറൈഡും നമ്മുടെ ശരീരത്തിനകത്ത് കൂടുതൽ നന്നായിട്ട് ഫംഗസിന് വളരാനുള്ള ഒരു പരിസ്ഥിതി ഉണ്ടാക്കി കൊടുക്കും. അതുകൊണ്ട് തന്നെ താരൻ വർദ്ധിക്കാനും മുടി കൊഴിച്ചിൽ കൂടുതലുണ്ടാക്കാനും അത് കഴിയും. അതുകൊണ്ടാണ് പലപ്പോഴും തല കുളിക്കാനുള്ള വെള്ളം നിങ്ങൾ ക്ലോറിൻ വിമുക്തമാക്കുക, ഫ്ലൂറൈഡ് വിമുക്തമാക്കാൻ ഇതിനുള്ള ഫിൽട്ടർ ഇപ്പോൾ ലഭ്യമാണ്. അത്തരത്തിലുള്ള ഫിൽറ്ററൊക്കെ ഉപയോഗിച്ചിട്ടുള്ള വെള്ളം തന്നെ നിങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാവുക. അപ്പോൾ അതേ ഇതേ രീതിയിൽ നമ്മുടെ ശരീരത്തിനെ സംരക്ഷിക്കുന്ന മറ്റൊരു പ്രധാന ഘടകമാണ് നമ്മൾ ഭക്ഷണത്തിൽ കൂടുതൽ നന്നായിട്ട് വൈറ്റമിൻ ബി ഫൈവ് പാൻറ്റോതെനിക് ആസിഡിനെ കൂടുതലായിട്ട് ഉപയോഗിക്കുക. വൈറ്റമിൻ ബി ഫൈവ് എന്ന് പറയുന്നത് മിക്കവാ മിക്കപ്പോഴും മിക്കവാറും നമ്മൾ കഴിക്കുന്ന നോൺ വെജിറ്റേറിയൻ ഡയറ്റിലൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ വിറ്റാമിൻ ബി ഫൈവിൻ്റെ ഉപയോഗം കൂട്ടുന്നതും നന്നായിട്ട് സേബത്തിൻ്റെ പ്രൊഡക്ഷനെ സ്വാധീനിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ബി ഫൈവ് മുടിയുടെ വളർച്ചയ്ക്കൊക്കെ വളരെയധികം സഹായിക്കുന്നതെന്ന് നമ്മൾ പറയുന്നത്. പാൻറ്റോതെനിക് ആസിഡ് അല്ലെങ്കിൽ വൈറ്റമിൻ ബി ഫൈവ് കഴിക്കുന്നത് മൂലം നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ സേബത്തിൻ്റെ പ്രൊഡക്ഷനെ നിയന്ത്രിക്കാൻ വേണ്ടി കഴിയും. ഈ സേബം കഴിച്ചിട്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച മലസേഷ്യ ഒക്കെ ധാരാളമായിട്ട് നമ്മുടെ തലയിൽ താരനുണ്ടാക്കുന്നത്. അപ്പോൾ താരനെ നിയന്ത്രിക്കുകയും അതുവഴി മുടിയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാനൊക്കെ പാൻറ്റോതെനിക് ആസിഡ് അല്ലെങ്കിൽ വൈറ്റമിൻ ബി ഫൈവിന് പ്രത്യേകമായിട്ട് കഴിവുണ്ട്. നന്നായിട്ട് നമ്മൾ കഴിക്കുന്ന മിക്കവാറും എല്ലാ നോൺ വെജിറ്റേറിയൻ ഡയറ്റിനകത്തും തന്നെ ബി ഫൈവ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പൊതുവായിട്ടുള്ള ഒരു മാനേജ്മെൻറ്റാണ് നമ്മുടെ താരൻ്റെ നിയന്ത്രണത്തിന് വേണ്ടി നടത്തേണ്ടത്. അല്ലാതെ തൊലിപ്പുറത്ത് നടത്തുന്ന ചില മിനുക്ക് പണികൾ കൊണ്ട് മാത്രം നമുക്ക് ഫംഗസിനെ അല്ലെങ്കിൽ താരനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ വേണ്ടി കഴിയില്ല. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ വയറിനകത്തേക്ക് നമ്മൾ കൊടുക്കുന്ന ഭക്ഷണ വസ്തുക്കളും നമ്മൾ ഉപയോഗിക്കുന്ന പ്രോബയോട്ടിക്കുകളും നല്ല ബാക്ടീരിയയും നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന സ്മോൾ ഇൻറ്റസ്റ്റൈനൽ ബാക്ടീരിയൽ ഓവർ ഗ്രോത്തിനെയും ഫംഗൽ ഓവർ ഗ്രോത്തിനൊക്കെ നിയന്ത്രിക്കുക തുടങ്ങിയ എല്ലാ ഘടകങ്ങളും കൂടിച്ചേർന്ന ഒരു ഒരു പരിപൂർണമായിട്ടുള്ളൊരു പാക്കേജാണ് നമ്മുടെ താരനെ നിയന്ത്രിക്കാൻ വേണ്ടി കഴിയുന്നത്. ഇത്തരത്തിൽ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതോടുകൂടി തന്നെ നമ്മുടെ ശരീരത്തിനകത്തേക്കുള്ള രക്തപ്രവാഹം ശരിയായ രീതിയിൽ നിയന്ത്രിക്കേണ്ടതും താരൻ്റെ ഉന്മൂലനത്തിന് വേണ്ടി സഹായിക്കുന്നതാണ്. അപ്പോൾ ശരിയായ രീതിയിലുള്ള വ്യായാമ ക്രമങ്ങളും ശരിയായ വിശ്രമവും കൂടി ഒരു ഒരു ടോട്ടൽ പാക്കേജായിട്ട് നമ്മൾ നടത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ താരനെ നിയന്ത്രിക്കാനും നല്ല മുടിയുടെ സൗന്ദര്യം ആരോഗ്യത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകാനും വേണ്ടി കഴിയും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.